Kannur ഇൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇരുകര തൊട്ടാലേ ഇഹപര ജീവിത പുഴ നീന്തി കേറുവാനാവൂ, അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലേ ഇക്കരെ അപ്പനെ കാണാവൂ.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Kannur ജില്ലയിലാണ്. Kannur ജില്ലയിലെ കൊട്ടിയൂർ എന്ന സ്ഥലത്തെ കൊട്ടിയൂർ അമ്പലത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഉത്സവകാലത്ത് മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രം തുറക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് ഇക്കരെ അമ്പലത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് അക്കരെ അമ്പലത്തിലേക്ക് പോകാം. Kannur ജില്ലയിൽ മാത്രം ആൾക്കാരല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. അപ്പം ആ ഉത്സവവും ആ അമ്പലവും അതിൻ്റെ ഐതിഹ്യങ്ങളൊന്ന് കാണാനായിട്ട് നമുക്ക് അങ്ങോട്ട് യാത്രയാവാം.
വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. ബാവലിപ്പുഴയുടെ ഇരു തീരങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ് പടിഞ്ഞാറേ കരയിൽ ഇക്കരെ കൊട്ടിയൂരും കിഴക്കേ ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂർ അമ്പലവും. സ്ഥിരമായി തുറക്കുന്ന ക്ഷേത്രം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. തൃച്ചെരുമന ക്ഷേത്രം എന്ന് ഒരു പേരുകൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഉത്സവം നടക്കുന്ന സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ പ്രവേശനം. ആ സമയങ്ങളിൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജയുണ്ടാവില്ല. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ശിവലിംഗം മനുഷ്യനിർമ്മിതമല്ലാതെ കണ്ടെത്തിയതാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് സ്വയംഭൂ, അതായത് സ്വയം ജനിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കുള്ള പേര് തൃച്ചുരുമന ക്ഷേത്രം എന്നാണെങ്കിലും ഗ്രാമത്തോട് ചേർന്ന് നദിയുടെ തീരത്ത് ഇക്കരെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇക്കരെ കൊട്ടിയൂർ എന്നറിയപ്പെടുന്നു. ഉത്സവങ്ങളിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഈ ഓടപ്പൂക്കൾ എന്ന് പറയുന്നത്.
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ
ഈ ആദിവാസികൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദിവാസികൾ വേട്ടയ്ക്ക് വന്നപ്പോഴത്തേക്കും അവിടെ അമ്പിന് മൂർച്ച കുറഞ്ഞിട്ട് ഈ കല്ലിലിട്ട് തേച്ചപ്പോഴത്തേക്കും രക്തം വന്നു ശിവലിംഗം.
ഓ
അങ്ങനെ ഇവർ ഇവിടെ നിന്നിട്ട്, ഇവിടെ അന്നേരം ആൾക്കാർ താമസമില്ല, മണത്തണ എന്ന സ്ഥലത്താണ് ആൾക്കാരുണ്ടായിരുന്നത്.
ആ ആ
അവിടുത്തെ പിന്നെ ആൾക്കാരുടെ അടുത്ത് നിന്ന് പറഞ്ഞിങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ വന്നതിന് ശേഷമാണ് ഇത് ശിവലിംഗമാണെന്നും അങ്ങനെ ഇവിടെ ക്ഷേത്രം ഉണ്ടായെന്നാണ് ഐതിഹ്യം.
ഐതിഹ്യം. ഇവിടെ ഇപ്പം സ്വയംഭൂവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തൊഴുതിട്ട് അപ്പുറം തൊഴുന്ന
അപ്പുറം ഉത്സവം തുടങ്ങുമ്പോഴാണ്. ഉത്സവം തുടങ്ങി ഒരു മാസം ഇവിടെ അടച്ചിടും.
ഇവിടെ അടച്ചിടും. ഇവിടെ അപ്പോൾ ഇവിടെ തൊഴുതതിന് ശേഷം നമ്മൾ അപ്പുറത്ത് പോയി തൊഴുന്നത് അല്ലേ?
ഇവിടെ പിന്നെ പൂജ കാര്യം ഉണ്ടാവില്ല. തൊഴുത് അവിടെ തൊഴുതതിന് ശേഷമാണ് ഇവിടെ വരിക.
അവിടെ തൊഴുതതിന് ശേഷം ഇവിടെ വരുന്നത് അല്ലേ? ഓ ശരി, ഓക്കെ.
ഏകദേശം 80 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന നിബിഡ വനപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് അക്കരെ കൊട്ടിയൂർ അമ്പലം എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ കുറിച്യരുടെ വാസസ്ഥലമായ ഈ വനഭൂമിയിൽ ഒരിക്കൽ കുറിച്ചി യുവാവ് അമ്പിൻ്റെ മൂർച്ച കൂട്ടുവാനായി കല്ലിലുരച്ചപ്പോൾ രക്തം വന്നുവെന്നും അതറിഞ്ഞെത്തിയ ആചാര്യർ ഇവിടെ എത്തി കലശം നടത്തി എന്നും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് യാത്രയാവാം. അങ്ങോട്ട് വലിയ കാടാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടുന്ന് ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിൽ. അതായത് അങ്ങോട്ട് ഉത്സവത്തിന് അങ്ങോട്ട് യാത്രയാവാനും തിരിച്ചിങ്ങോട്ട് വരാനുമുള്ള രണ്ട് വഴികളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പാലത്തിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ ഒരു പ്രദേശമാണ് ഈ ഭാഗം. ശരിക്കും നിബിഡ വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അടിപൊളി പ്രദേശമാണ്. ഉത്സവ സമയമൊന്നും അല്ലാത്തതുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് അങ്ങനെ ആരും ഇപ്പോൾ അങ്ങനെ പോകാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ തീർത്തും വിജനമായ ഒരു പ്രദേശമാണിപ്പോൾ. ഇവിടെ ഉത്സവം നടക്കുന്ന സമയത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ വന്ന് പങ്കെടുക്കുന്ന ഒരു പ്രദേശമാണ്. ഭയങ്കര തിരക്കുള്ള ഒരു പ്രദേശമായിരിക്കും അപ്പോൾ ഈ ഭാഗം. വനവാസികൾ മുതൽ നമ്പൂതിരി വരെയുള്ളവർ ഒത്തുചേർന്ന് 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ നടത്തുന്നത്. ഈ കാണുന്ന പാലം ഈ ബാവലിപ്പുഴയുടെ അപ്പുറത്തേക്കുള്ള ക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് സഞ്ചരിക്കാനുള്ള ക്രമീകരിച്ചിരിക്കുന്ന ഒരു പാലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വൺ വേ സിസ്റ്റമാണ്. ഈ ഭാഗത്തൂടെ പോവുക, അപ്പുറത്തെ പാലത്തെ കൂടെ തിരിച്ച് ഇറങ്ങി വരിക. കാരണം അത്രയ്ക്ക് തിരക്കുള്ള സമയമായിരിക്കും ഈ 28 ദിവസങ്ങൾ. ഇപ്പോൾ കടുത്ത വേനലായതുകൊണ്ട് തീരെ വെള്ളക്കുറവാണ്. പുഴ വറ്റിയിരിക്കുകയാണ്.
വിടില്ല, കയറാൻ പറ്റില്ല എന്നാ പറയുന്നത്.
വിടത്തില്ല. ഉത്സവം ആയിക്കഴിഞ്ഞാലേ അപ്പുറത്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം പോകത്തില്ല, ഇപ്പം അങ്ങോട്ട് വിടത്തില്ല അല്ലേ? സാറിന് അവിടെ പോയിട്ടല്ലേ ഇവിടെ അങ്ങോട്ട് പോകുന്നേ?
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് തൊഴുതാൽ മതി, എന്നിട്ട് അങ്ങോട്ട് കയറിപ്പോയാൽ മതി.
അങ്ങനെയാണല്ലേ? ഈ പാലം ഇതന്നെ ഇതുവഴിയാണ് അങ്ങോട്ട് പോകുന്നത്
ഈ പാലം ആ പാലം ഒക്കെ എല്ലാം ഉണ്ട്.
ആണോ?
ഇവിടെ റോഡാക്കും.
അപ്പുറത്തോട്ട് നമ്മളെ വിടത്തില്ല.
അറിയോ സാറിന് ഉത്സവത്തിന് നമ്മൾ ഇവിടെ തൊഴുതിട്ടാണോ അങ്ങോട്ട് പോകുന്നത് അതോ
ആ, ഇവിടെ തൊഴുതിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
അങ്ങോട്ട് പോകാൻ?
ഇത് മുഖ്യ ക്ഷേത്രം ഇതാ.
മുഖ്യ ക്ഷേത്രം ഇതാ. ഇപ്പോൾ ഇത് ഉത്സവത്തിന് മാത്രമേ തുറക്കത്തുള്ളൂ.
അമ്പലമായിട്ടില്ല, തറയുടെ മുകളിൽ ഭഗവാൻ ഇരിക്കുക.
ആ, തറ. ആ, ഓ ഹോ ഹോ,
അത് പന്തൽ കെട്ടും.
Okay okay. അവിടുത്തെ ഐതിഹ്യം എന്നാ അവിടെ എന്നാ ഇത് സംഭവം
ഐതിഹ്യം ദക്ഷയാഗം നടന്നാന്നാണ് പറയുന്നത്.
അവിടെ അല്ലേ?
ശിവൻ കോപിച്ചിരിക്കുന്ന വിഷ്ണു പോയിട്ട് കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുക, അഷ്ടബന്ധം കൊണ്ട് മൂടി വെച്ചിരിക്കുക.
ഓ ഹോ ഹോ, ഓ ശരി ശരി. ആ, അവരാണ് ഈ പിന്നെ അവിടുത്തെ തറയുടെ നോട്ടവും കാര്യങ്ങളൊക്കെ ആദിവാസികളാണ് അല്ലേ?
അതെ.
അവരാണ് വിളക്ക് കത്തിക്കുന്നതും കാര്യങ്ങളൊക്കെ?
അല്ല, വിളക്ക് കത്തിക്കലൊന്നുമില്ല. അന്ന് മാത്രമേ ചോതി വിളക്കെന്നും പറഞ്ഞിട്ട് ഇടവത്തിൽ ചോതി അന്ന് വിളക്ക് കത്തിച്ചു.
ഒന്നുമില്ല. ആ, ഓ ശരി ശരി. ആ,
ഇവിടുന്ന് വാളെറിഞ്ഞിട്ട് മുതിരേരി എന്നും പറഞ്ഞൊരു സ്ഥലത്താണ് പോയി വീണത് വയനാട്ടിൽ. അവിടുന്ന് വാൾ കൊണ്ടുവന്നിട്ട് ഇടവത്സം തുടങ്ങുള്ളൂ.
ഓ ശരി ശരി. അവിടുന്ന് വാൾ കൊണ്ടുവന്നാലേ ഇവിടുത്തെ ഉത്സവം തുടങ്ങത്തുള്ളൂ അല്ലേ? ഓ ശരി ശരി, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ ഈ രണ്ട് പാലം ഉണ്ടാക്കി, ഇത് തന്നെ ഇത് രണ്ടും അങ്ങോട്ടുള്ള പാലാണോ?
ആ, എന്തുമാത്രം ജനങ്ങളവിടെ വരുന്നത് അവർക്ക് കയറാൻ വേണ്ടിയിട്ട്.
രണ്ട് സൈഡിലും പാലിട്ടിരിക്കുന്നത് അല്ലേ? ഏത് മാസമാണ് ഇത് ഉത്സവം നടക്കുന്നത്?
മെയ് 21.
മെയ് 21. എല്ലാം മെയ് 21. എത്ര ദിവസത്തെ ഉത്സവമാണ്?
27.
27 ദിവസത്തെ ഉത്സവമാണ് അല്ലേ? ഇപ്പോഴങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പം അങ്ങോട്ട് പോകുന്നില്ല. കാരണം ഒരുപാട് കാടാണ്. ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെയുള്ള 28 നാളുകളാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. നമ്മളൊക്കെ പലവട്ടം കേട്ടിട്ടുള്ള വൈശാഖ മഹോത്സവമാണ് ഈ ഉത്സവം.